നിങ്ങളുടെതും എന്റെതും എല്ലാവർക്കും. ഞാൻ ഫസ്റ്റ് ടൈമാണ് പൊങ്കാല. ആദ്യ ദൈവത്തിന്റെ അനുഗ്രഹം വേണം, കൂടെ തന്നെ നിങ്ങളെല്ലാവരും സപ്പോർട്ടും വേണം.
പിന്നെ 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 അനുഗ്രഹം ഉണ്ടാവും. അനുഗ്രഹം എന്തായാലും കിട്ടാതിരിക്കില്ല. അനുഗ്രഹം ഞങ്ങൾ വാരിക്കോരി തരാറുണ്ട് എപ്പോഴും. ഞാൻ ആദ്യമായിട്ടാണ് ഹിന്ദു മതത്തിലോട്ട് കൺവേർട്ട് ചെയ്തിട്ട്, അല്ലെങ്കിൽ ഇസ്ലാം മതത്തിൽ നിന്നും ഹിന്ദുവിലോട്ട് വന്നിട്ട് ഡയറക്റ്റായിട്ട് ജാതി വരെ കൊടുത്ത ഒരു കേസ് ആദ്യമായിട്ട് കേൾക്കുക. അത് ഈ നിള നമ്പ്യാരിലാണ്. മുസ്ലിം ആയിരുന്ന സമയത്ത് അവർക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടായി. അവരുടെ ചില അഴിഞ്ഞാട്ടങ്ങൾക്ക് പ്രശ്നമുണ്ടാക്കിയതായിരിക്കാം, എനിക്കറിയില്ല. കാരണം അവരതിന് ശേഷം കാണിക്കുന്ന കോപ്രായം കണ്ടിട്ട് എനിക്ക് അങ്ങനെ തോന്നിയത്. ഈ അഴിഞ്ഞാട്ടത്തിന്റെ പേര് ചിലപ്പോൾ അവിടുന്ന് ഓടിച്ചിട്ടുണ്ടാവാം. വന്ന് ചാടിയത് ഹിന്ദു മതത്തിലോട്ടാണ്. ആരാണ് ഇവർ ഹിന്ദുവായിട്ട് സ്വീകരിച്ചെങ്കിൽ തന്നെ നമ്പ്യാർ കുടുംബത്തിലോട്ടൊക്കെ എങ്ങനെയത് വന്നു കയറിയെന്ന് എനിക്കറിയില്ല. ചേച്ചിയുടെ പ്രഥമ തൊഴിലെന്താണെന്ന് വെച്ചാൽ ഈ സോഷ്യൽ മീഡിയ വഴി ഉടുതുണി അഴിച്ച് കാട്ടിക്കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇസ്ലാം മതത്തിലിരിക്കുമ്പോൾ അവർക്കത് പറ്റിയില്ല, അതിനവർ നാട്ടുകാർ സമ്മതിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ നേരെ ഹിന്ദു മതമാക്കി ഇങ്ങോട്ട് വന്നു. ഇവിടെ വന്നിട്ട് തുണി അഴിക്കലോട് തുണി അയക്കൽ. കാശ് തരൂ, ഗൂഗിൾ പേ ചെയ്യൂ, അക്കൗണ്ടിലോട്ട് ഇടൂ, നിങ്ങൾക്ക് രാത്രി ഞാൻ തുണി അഴിച്ച് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ഈ പറഞ്ഞ സോഷ്യൽ മീഡിയ കൂടെ നടക്കലാണ് മൂപ്പത്തിയാരെ പണി. ആ മൂപ്പത്തിയാരാണ് ആറ്റുകാൽ പൊങ്കാലയ്ക്ക് വന്നിട്ട് സ്വാമി ശരണം ശരണമയ്യപ്പ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള മുണ്ടൊക്കെ ധരിച്ച് ഈ ഹിന്ദുക്കളെ എന്താ പറയുക നെറുന്തല കയറി തുള്ളണത്. മനസ്സിലായോ? ഒരു ക്വാളിറ്റി വേണ്ടേ? ഒരു മതത്തിൽ നിൽക്കുന്ന ഒരാൾ ആ മതത്തിൽ നിന്നും വേറൊരു മതത്തിലോട്ട് വരണമെങ്കിൽ ആ മതത്തെ പഠിച്ചിട്ട് വരണം, അല്ലെങ്കിൽ ആ മതവിശ്വാസം ഏറ്റെടുത്ത് വരണം. ഉടുതുണി അയച്ചിടാൻ വേണ്ടിയിട്ട് എന്തിനാണ് മറ്റു മതത്തിലോട്ട് വരുന്നത്? എന്തിനാണ് ഇവിടുത്തെ ഹിന്ദുക്കളെ അപമാനിക്കുന്നത്? ഹിന്ദുക്കളിൽ അങ്ങനത്തെ സ്ത്രീകളില്ലേന്ന് വെച്ചാൽ ഉണ്ടായിരിക്കാം. അവർ ജന്മം കൊണ്ട് ഹിന്ദുക്കളായവരാണ്. അവരെ എന്താ പറയുക, നമുക്ക് ഒരു തടയിടാനൊരു പരിധിയുണ്ട്. ഇതങ്ങനെയല്ല. ഇത് മുസ്ലിമായിരുന്ന് ജീവിച്ച ഒരു വ്യക്തി അവിടെ ഈ കാര്യങ്ങൾ നടക്കില്ല, ഹിന്ദു മതത്തിൽ പോയി കഴിഞ്ഞാൽ തുണി അയച്ചിട്ട് എല്ലാവരും ചോദിക്കാനില്ല, അതുകൊണ്ടൊരു പേരും സ്വീകരിച്ച് വന്നിട്ട് തുണി അയക്കാം എന്ന പ്ലാനിലാണ് വന്നതെങ്കിൽ നമ്മൾക്ക് ചോദ്യം ചെയ്തല്ലേ പറ്റൂ. വളരെ മോശമല്ലേ ഈ നിള നമ്പ്യാർ നിള നമ്പ്യാർ എന്നുള്ള പേര് ഹൈന്ദവ വിശ്വാസത്തിലോട്ട് വന്ന ആർക്കെങ്കിലും ഈ ജാതി പേര് കൊടുത്തിട്ടുണ്ടോ? ഇവൾക്ക് എങ്ങനെ ഈ നമ്പ്യാർ എന്നുള്ള പേരിട്ട്? ഇവിടെ ഭർത്താവിന്റെ പേര് നമ്പ്യാർ എന്നാണോ? അല്ല, ഇതൊക്കെ ആരാണ് ഇട്ട് കൊടുക്കുന്നത് ഈ പേരൊക്കെ? ഇതൊക്കെ എങ്ങനെയാണ് സർട്ടിഫിക്കറ്റ് ആവുന്നത് പേര്? ഇത് ശരിക്കും പറഞ്ഞാൽ അപമാനിക്കലല്ല, ഹൈന്ദവ വിശ്വാസത്തെ അപമാനിക്കുകയാണ് ഇവരൊക്കെ ചെയ്യുന്നത്. കാരണം ഇവരെ മതത്തിലെ പേരിടാതെ അങ്ങോട്ട് വന്നിട്ട് എന്താ അവൾക്ക് യഥാർത്ഥ പേരം കിട്ടുക? അവരുടെ യഥാർത്ഥ പേര് പറയട്ടെ. അവർക്ക് ജനിച്ചപ്പോൾ ഒരു പേരിട്ടുണ്ടല്ലോ. എന്തായാലും ഹിന്ദു മതത്തിൽ വന്നിട്ട് വിശ്വാസം കൊണ്ട് ഹിന്ദു മതത്തിൽ വന്നതല്ല നമുക്ക് എല്ലാവർക്കും അറിയാം. അതിപ്പോൾ നമുക്ക് പറയേണ്ട കാര്യമില്ലല്ലോ. ഇതൊക്കെ ശരിക്കും അപമാനിക്കലാണ്. ഈ ഈ ഈ വക അഭ്യാസത്തിനൊന്നും ഹിന്ദുക്കൾ നിന്നു കൊടുക്കരുത്. ഞാൻ പറയുമ്പോൾ ഇങ്ങനെ അപമാനിക്കുന്നവരൊന്നും ഹിന്ദുക്കൾ പിടിച്ചു നിർത്തരുത്. ഇതിനെതിരെ നടപടികൾ ഉണ്ടാവണം. ഒരു ഹിന്ദു പേര് വ്യാജപ്പേരും സ്വീകരിച്ച് വന്നിട്ട് ഹിന്ദുവാണെന്ന് പറഞ്ഞിട്ട് ഇവർ ചെയ്യുന്ന പ്രവൃത്തി വളരെ മോശമാണ്. സോഷ്യൽ മീഡിയയിലൂടെ ഉടുതുണി അയക്കൽ തന്നെയാണ് ഇവരുടെ പണി. അതല്ലാന്ന് അവർ പറയട്ടെ, അല്ലെങ്കിൽ ഇവിടുത്തെ കേരളത്തിലെ ഏതെങ്കിലും ആളുകൾ, സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്ന ആളുകൾ പറയട്ടെ ഇവർക്ക് അതല്ല പണി എന്നുള്ളത്.
ഇവരെന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഓൺലൈനിൽ കൂടെ ലൈവ് വീഡിയോ വരുന്നു, പൈസ കൊടുത്തവർക്ക് ലൈവ് വീഡിയോ കാണിച്ചു കൊടുക്കുന്നു. എന്താ ലൈവ് വീഡിയോയിൽ കാണിച്ചു കൊടുക്കുന്നത്? ഉടുതുണി അയച്ചു കൊടുക്കുകയാണ്, അല്ലാതെ വേറെന്താണ്? എന്നിട്ട് പേര് നിള നമ്പ്യാർ. എന്നാൽ യഥാർത്ഥത്തിൽ ഇവരാരാണ്? ഒരു ഇസ്ലാമിക മതത്തിൽ ജനിച്ച് വളർന്ന് അതിൽ ജീവിച്ച ഒരാളാണ്. എന്നിട്ട് ഉടുതുണി അഴിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് ചാടി. എന്നിട്ട് നമ്പ്യാർ എന്നുള്ളൊരു, ആരാ ഈ നമ്പ്യാർ എന്നുള്ള പേരൊക്കെ ഇട്ട് കൊടുക്കണം? അല്ലെങ്കിൽ ആ ജാതിയൊക്കെ ഇവർക്കാരാ കുത്തി കൊടുത്തത്? ഏത് സർട്ടിഫിക്കറ്റിലാണ് അങ്ങനെ കുത്തി കൊടുക്കാൻ പറ്റുക? മനസ്സിലായില്ല. ഇവരച്ഛൻ നമ്പ്യാരാണോ? അമ്മ നമ്പ്യാരാണോ? ഇവരുടെ കുടുംബത്തിൽ ആരെങ്കിലും നമ്പ്യാന്മാരുണ്ടോ? പോട്ടെ, ഇനി ഭർത്താവിൻ്റെ പേര് നമ്പ്യാരെന്ന് ജാതി വിട്, ഭർത്താവിൻ്റെ പേര് നമ്പ്യാരാണെങ്കിൽ ഓക്കെ, അവർക്ക് ചേർക്കാം, അവരുടെ പേരിൻ്റെ കൂടെ ചേർക്കാം. നമ്പ്യാരാണോ അവൻ്റെ പേര്? അവൻ്റെ ജാതിയല്ലേ ഞാൻ പറഞ്ഞത്, അവൻ്റെ പേര് നമ്പ്യാരാണോ? പിന്നെ എങ്ങനെ ഇതൊക്കെ ഈ രീതിയിലോട്ട് എന്താ പറയുക മുന്നോട്ട് വരുന്നത്? എന്ത് തെണ്ടിത്തരാണ് ഇതൊക്കെ? പോരാത്തിന് എന്താണ് അവർ ഉടുത്തിരിക്കണ മുണ്ട് കണ്ടോ നിങ്ങൾ? ആ മുണ്ടിൽ എന്താ എഴുതി വെച്ചിരിക്കണെന്നുണ്ട് നിങ്ങൾ? ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ കളിയാക്കലാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഹിന്ദുവിനെതിരെയുള്ള ഒരു എന്താ പറയുക ഒരു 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 ജാതി പകപോക്കലായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒരു മതം വിട്ടുകൊണ്ടൊരു മതത്തിലോട്ട് വരുമ്പോൾ അതിൽ വിശ്വാസങ്ങൾ ഊന്നിട്ട് വേണം വരാൻ. അല്ലാതെ ഉടുതുണി അയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരിക്കലും ഒരു മതത്തിലോട്ട് വരരുത്, ഒരു മതത്തിലോട്ട് പോവുകയും ചെയ്യരുത്. മനസ്സിലായില്ലേ? സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലാണല്ലോ ഇവർ. ഇവരുടെയൊക്കെ വേഷവിധാനങ്ങൾ, ഇവർ കാണിക്കുന്ന എല്ലാ കോപ്രായങ്ങളും സോഷ്യൽ മീഡിയയിലുണ്ടല്ലോ. എന്തിനാണ് ഇതുപോലത്തെ ആളുകളൊക്കെ ഈ ഹൈന്ദവരെ വന്ന് എന്താ പറയുക അപമാനിക്കുന്നത്? ഇതിനൊക്കെ ശരിക്കും നമ്പ്യാർ ഫാമിലീസൊക്കെ ഉണ്ടെങ്കിൽ, നമ്പ്യാർ ജാതിയിൽപ്പെട്ട ആളുകളുണ്ടെങ്കിൽ കേസ് കൊടുക്കണം ഇവർക്കെതിരെ. ഇവർ ഏതർത്ഥത്തിലാണ് നമ്പ്യാർ എന്ന് പേര് വെച്ച് നടക്കുന്നത്? ഇവർക്ക് എന്താ അവകാശമുണ്ട് അതിന് പേര് വെക്കാൻ? ഒരവകാശമില്ല. അപ്പം നിങ്ങളൊക്കെ ഇതിങ്ങനെ വായിൽ വിരലിട്ടിരിക്കുമ്പോൾ ഇവരെ പോലത്തെ ആളുകൾ ഇനിയും വരും, അടുത്തത് വരും. മനസ്സിലായില്ലേ? നമ്മളെ തന്നെ ഉണ്ട് ഇതുപോലത്തെ കുറേ എണ്ണം. അതുങ്ങളെ തന്നെ ഒതുക്കാൻ നമുക്ക് പറ്റണില്ല. അതിൻ്റെ അപ്പുറം പുറത്തുനിന്ന് ഇങ്ങോട്ട് വന്നിട്ട് ഈ വക എന്താ പേക്കൂത്ത് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്ത് കഷ്ടം നോക്കണം നമ്മുടെ കാര്യം. തമാശല്ലാന്നേ, എന്തൊരു കഷ്ടമാണ് നമ്മുടെ കാര്യം.